ഗാസയിൽ പുതിയ ആക്രമണത്തിനൊരുങ്ങി ഇസ്രയേൽ. ഗാസ സിറ്റിയിലെ താമസക്കാരോട് ഉടൻ ദക്ഷിണ ഭാഗത്തെ ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി ഇസ്രയേൽ സേന. ഗാസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടു പോവുകയാണ് ഇസ്രയേൽ. പുതിയ ആക്രമണം എപ്പോൾ നടക്കുമെന്ന് വ്യക്തമല്ല. നഗരകേന്ദ്രം പിടിച്ചടക്കാനുള്ള സൈനിക നീക്കത്തിന് മുന്നോടിയായാണ് ആവശ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അൽ മവാസി എന്ന് വിളിക്കപ്പെടുന്ന ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് മാറാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് സൈനിക വക്താവ് അവിചയ് അദ്രി സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയ സന്ദേശത്തിൽ പറയുന്നു. ആക്രമണത്തിന്റെ അപ്രതീക്ഷിത സ്വഭാവം നിലനിർത്താൻ ഇത് മുൻകൂട്ടി പ്രഖ്യാപിക്കില്ലെന്ന് ഒരു സൈനിക വക്താവ് പറഞ്ഞിട്ടുണ്ട്. മാനുഷിക മേഖലയിൽ ഭക്ഷണം, മരുന്ന്, ടെന്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഫീൽഡ് ആശുപത്രികൾ, ജല പൈപ്പ് ലൈനുകൾ എന്നിവയുണ്ടെന്നും സേന ഇറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കരയാക്രമണം വിപുലീകരിക്കുന്നതോടൊപ്പം UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ സഹായത്തോടെ തെക്ക് ഭാഗത്തുള്ള മാനുഷിക പ്രവർത്തനങ്ങൾ തുടർന്നും ഉണ്ടാകുമെന്നും പ്രസ്താവനയിലുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസ സിറ്റിയിലും പരിസരത്തുമായി 10 ലക്ഷത്തോളം ആളുകളുണ്ട്. പ്രദേശം പിടിച്ചെടുക്കാനുള്ള പദ്ധതികളുമായി IDF മുന്നോട്ടു പോയാൽ വൻ ദുരന്തമുണ്ടാകുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദമുണ്ട്. ഹമാസ് ഓഗസ്റ്റിൽ ഒരു വെടിനിർത്തൽ നിർദ്ദേശത്തിന് സമ്മതിച്ചിരുന്നു. താൽക്കാലിക വെടിനിർത്തലും ഗാസയിൽ ബന്ദികളാക്കിയവരെ ഘട്ടഘട്ടമായി മോചിപ്പിക്കുന്നതും ധാരണയിലായിരുന്നു. എന്നാൽ എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കണമെന്നും ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്നതുമാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗാസയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കുക എന്ന വ്യവസ്ഥയും ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ ഒരുങ്ങുകയാണെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ ഗാസയിൽ തീവ്രമായ ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഗാസ പിടിച്ചെടുക്കാനുള്ള സൈനിക നടപടികൾക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിയതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാറിലെ നിബന്ധനകൾ ഹമാസ് അംഗീകരിക്കുന്നതുവരെ IDFന്റെ വേഗത്തിലുള്ള നടപടി തുടരുമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി കാറ്റ്സ് വ്യക്തമായി പറഞ്ഞിരുന്നു. എല്ലാ ബന്ദികളെയും സുരക്ഷിതമായി മോചിപ്പിക്കുക, ഹമാസ് കീഴടങ്ങുക തുടങ്ങിയ ഈ നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ ഹമാസ് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. അതേസമയം ഗാസ നഗരത്തിൽ ഇസ്രായേൽ സൈന്യം കരസേന ആക്രമണം കൂടുതൽ ശക്തമാകാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന. ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗാസ നഗരത്തിന്റെ ഏകദേശം 40% നിയന്ത്രണം ഏറ്റെടുക്കുന്നുണ്ടെന്നും വരും ദിവസങ്ങളിൽ മുഴുവൻ നഗരവും പിടിച്ചെടുക്കുമെന്നും IDF വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡ്രിഫിൻ പറഞ്ഞു. വെള്ളിയാഴ്ച ഗാസ നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടം ലക്ഷ്യമിട്ടതായി IDF സ്ഥിരീകരിച്ചിരുന്നു. സൈന്യം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിടം ഹമാസിന്റെ പ്രവർത്തന അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. അതിനിടയിൽ ഒരു തുരങ്കവും നിർമ്മിച്ചിരുന്നു. ഇത് തീവ്രവാദികളുടെ രക്ഷപ്പെടലിന് സൗകര്യമൊരുക്കാൻ ഉപയോഗിച്ചിരുന്നതായാണ് സൈന്യം പറയുന്നത്. Web desk Karma News.